ഇയോൾ എന്ന എലിക്ക് പിയ എന്ന വവ്വാലിനോട് കടുത്ത അസൂയയായിരുന്നു. വവ്വാലിന് ചിറകുണ്ട്, അതിനു പറന്നു നടക്കാം. എലിക്ക് നിലത്തൂടി നടക്കാനേ കഴിയൂ. ഇതായിരുന്നു അസൂയയുടെ കാരണം. അങ്ങനെ ഇരിക്കെ എലി ഒരു സൂത്രപ്പണി ആലോചിച്ചു. ദിവസങ്ങളോളം അവൻ വവ്വാലിനെ നിരീക്ഷിച്ചു. ഗാലു എന്ന മരത്തിൽ പറന്നിരുന്ന് പഴങ്ങൾ തിന്നുകയായിരുന്നു വവ്വാൽ. ഒരു ദിവസം എലി ആ മരത്തിൽ കയറിപ്പറ്റി. വവ്വാൽ വരുന്നതും കാത്തിരുന്നു. വവ്വാൽ എത്തിയപ്പോൾ മരത്തിൽ എലിയെ കണ്ട് വേറെ ഒരു വൃക്ഷത്തിൽ പറന്നിരുന്ന് പഴങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങി. എലി ഗാലുവിൽ നിന്നും ഇറങ്ങി വവ്വാലിരിക്കുന്ന മരത്തിൽ കയറി. എലി വരുന്നത് കണ്ട് വവ്വാൽ പറന്നുപോയി. അപ്പോൾ എലി അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറന്നു പോവുകയൊന്നും വേണ്ട. നീ നിയമവിരുദ്ധമായിട്ടാണ് ഈ മരത്തിലെ പഴങ്ങൾ തിന്നുന്നത്. ഇത് എന്റേതാണ്. ഇത് കേട്ടപ്പോൾ വവ്വാൽ തിരിച്ചു വന്നു. നിന്റെ മരത്തിലെ പഴങ്ങൾ തിന്നുന്നു എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ശരിയാവാം. അതിന് എലി ഇങ്ങനെ മറുപടി പറഞ്ഞു, അതുകൊണ്ട് വിഷമിക്കാനൊന്നുമില്ല. എന്റെ മരത്തിൽ നിന്ന് നീ ഇഷ്ടം പോലെ ഭക്ഷിച്ചോളൂ. കാരണം നമുക്ക് ചങ്ങാതിമാരായി കഴിയാം. അത് നല്ലത് തന്നെ, നമുക്ക് കൂട്ടുകാരാകാം. വവ്വാൽ എലിയോട് യോജിച്ചു. എലിക്ക് സന്തോഷമായി. രണ്ടുപേരും പഴങ്ങൾ ധാരാളമായി ഭക്ഷിക്കാൻ തുടങ്ങി. പഴം തിന്നുകൊണ്ടിരിക്കെ എലി സംസാരിക്കുവാൻ ആരംഭിച്ചു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഉയരത്തിൽ പറക്കുമ്പോൾ നിനക്ക് പേടിയാവുകയില്ലേ? ഇല്ല ഇല്ല, ഒട്ടും പേടിയാവൂല, വവ്വാൽ പറഞ്ഞു. ഏ, ഒട്ടും പേടിയില്ലെന്നോ? എലിക്ക് അത്ഭുതമായി. ഒട്ടുമില്ല, വവ്വാൽ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. എന്നോട് നിനക്കിപ്പോൾ സഹതാപം തോന്നുന്നില്ലേ? നിന്റെ ചിറകുകൾ എനിക്ക് കടം തരാമോ? പറന്നാൽ എങ്ങനെയുണ്ട് എന്ന് അറിയുവാനാണ്. നാം യഥാർത്ഥ ചങ്ങാതിമാരാണോ എന്ന് അറിയുകയും ചെയ്യാം, എലി പറഞ്ഞു. വവ്വാലിന് അത് പൂർണ്ണ സമ്മതമായി. അവൻ തന്റെ ചിറക് അടർത്തിയെടുത്ത് എലിയുടെ ശരീരത്തിൽ കെട്ടിവച്ചു. അപ്പോൾ എലി തന്റെ കാലും വാലും എടുത്ത് വവ്വാലിനും കൊടുത്തു. പറക്കുന്നതിന് അവ തടസ്സമാവരുതല്ലോ. വവ്വാൽ എലിയുടെ വാലും കാലും തന്റെ ശരീരത്തിൽ ചേർത്തു വച്ചു. എന്നിട്ട് എലിക്ക് മുന്നറിയിപ്പ് നൽകി, ഒരുപാട് ദൂരം പറക്കരുതേ. ഞാൻ ആ മരത്തിന് മുകളിലേക്കേ പറക്കൂ. പെട്ടെന്ന് തിരിച്ചു വരും. വയറു നിറയും വരെ എന്റെ മരത്തിലെ പഴങ്ങൾ കഴിച്ചോളൂ, എലി പറഞ്ഞു. അങ്ങനെ അവൻ പറക്കാൻ ആരംഭിച്ചു. ഞൊടിയിടയിൽ അവൻ ദൂരേക്ക് പറന്നുപോയി. പിന്നീട് തിരിച്ചു വന്നതേയില്ല. അപ്പോൾ വവ്വാൽ സങ്കടം പറഞ്ഞു, എല്ലാറ്റിന്റെയും നാഥ ഈശ്വര, ആ എലി എന്റെ ചിറകു കൊണ്ടുപോയി തിരിച്ചു വരുന്നതുമില്ല. അന്നു മുതൽ നാം എലിയെന്ന് വിളിക്കുന്നത് നിലത്ത് ഇഴഞ്ഞു നടക്കുന്ന വവ്വാലിനെയാണ്. വവ്വാൽ എന്ന് വിളിക്കുന്നതോ ആകാശത്തിൽ പറന്നു നടക്കുന്ന എലിയെയും.
സമോവ എന്ന ദ്വീപിലെ ഒരു ഗോത്രമുഖ്യനെ മറ്റൊരു ഗോത്രമുഖ്യൻ സൗഹൃദഭാവം നടിച്ച് കബളിപ്പിക്കുമ്പോൾ മറ്റ് ഗോത്രമുഖ്യന്മാർ കബളിപ്പിക്കപ്പെട്ടവനോട് ഇങ്ങനെ പറയാറുണ്ട്: എലിയും വവ്വാലും തമ്മിലുള്ള ചങ്ങാത്തം നിങ്ങൾക്ക് അറിയില്ലേ? പ്രണവപ്രകാശത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അനംഗപുഷ്പാദിഭിരുന്മദാഭിരനംഗദേവീഭിരജസ്രസേവ്യേ അഭവ്യഹന്ത്ര്യക്ഷരരാശിരൂപേ ഹതാരിവർഗേ ലളിതേ നമസ്തേ.
അനംഗപുഷ്പ തുടങ്ങിയ ഉന്മാദകളായ അനംഗദേവിമാരാൽ എപ്പോഴും സേവിക്കപ്പെടുന്ന അമ്മയ്ക്ക് നമസ്കാരം. ആരൊക്കെയാണ് അനംഗപുഷ്പ തുടങ്ങിയ ദേവിമാർ എന്ന് അറിയാമോ? ശ്രീചക്രത്തിന്റെ ഉള്ളിലായി 8 ദളങ്ങളുള്ള സർവസംക്ഷോഭണ ചക്രത്തിന്റെ ഓരോ ദളങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദേവതമാരെ ഗുപ്തതരയോഗിനികൾ എന്നാണ് പറയുന്നത്. കാമദേവന്റെ ശക്തിയുള്ളവരാണ് ഇവർ. അനംഗകുസുമ, അനംഗമേഖല, അനംഗമദന, അനംഗമദനാതുര, അനംഗരേഖ, അനംഗവേഗിനി, അനംഗാങ്കുശ, അനംഗമാലിനി എന്നിങ്ങനെയാണ് ഈ യോഗിനിമാരുടെ പേരുകൾ. ഇവരാണ് അനംഗദേവിമാർ. ഈ ദേവിമാരെക്കുറിച്ചുള്ള കൂടുതൽ വിവരണം മുൻപ് ഒരു വീഡിയോയിൽ നൽകിയിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് ആദ്യത്തെ കമൻ്റായി നൽകുന്നു.
അഭവ്യം എന്ന പദത്തിൻ്റെ അർത്ഥം അമംഗളം എന്നാണ്. അമംഗളത്തെ നശിപ്പിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം.
അക്ഷരങ്ങളുടെ സമൂഹം രൂപമായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. അകാരം മുതൽ ക്ഷകാരം വരെയുള്ള മാതൃകാക്ഷരങ്ങളാണ് അക്ഷരരാശി. ശത്രുവർഗത്തെ ഹനിച്ച അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം. അമ്മയുടെ തലമുടി അതിമനോഹരമാണ്. അതുകൊണ്ട് വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 351-ാമത്തെ മന്ത്രമായി വാമകേശി എന്ന് അമ്മയെ സ്തുതിക്കുന്നു. വാമമായ കേശം ഉള്ളവൾ, മനോഹരമായ തലമുടിയുള്ളവൾ. വാമ എന്ന വാക്കിന് സുന്ദരമായത് എന്നാണ് അർത്ഥം. കേശ തലമുടി, ഭംഗിയുള്ള തലമുടിയുള്ളവൾ വാമകേശി. വാമക എന്നാൽ മനുഷ്യൻ എന്നും അർത്ഥമുണ്ട്.
മനുഷ്യരുടെ ഈശൻ ശ്രീ മഹാദേവനാണ്, ശിവനാണ്. ശിവന്റെ പത്നിയായതുകൊണ്ട് വാമകേശി. സൗന്ദര്യത്തിന്റെ മൂർത്തി ആയിട്ടുള്ളവൻ വാമൻ, അങ്ങനെയും അർത്ഥമുണ്ട്. കാമേശ്വരൻ, ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള പുരുഷനാണ് കാമേശ്വരൻ. അപ്രകാരമുള്ള ശിവനെ വാമകൻ എന്ന് പറയും. അദ്ദേഹത്തിന്റെ പത്നി വാമകേശി ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവി. ശ്രീ മഹാദേവൻ വെളിപ്പെടുത്തിയ തന്ത്രങ്ങളിൽ പ്രധാനമായിട്ടുള്ള വാമകേശതന്ത്രത്തിന്റെ രൂപത്തിൽ ഉള്ളവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. മനോഹരമായ തലമുടിയുള്ളവൾ, വാമകേശന്റെ പത്നി, വാമകേശതന്ത്രസ്വരൂപിണി, വാമകേശതന്ത്രത്തിന്റെ രൂപത്തിൽ ഉള്ളവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം വാമകേശ്യൈ നമഃ. ഓം ഓം ഹ്രേം വാമകേശ്യൈ നമഃ. വന്യമണ്ഡലവാസിനി എന്നതാണ് അടുത്ത നാമമന്ത്രം. വന്യമണ്ഡലത്തിൽ വസിക്കുന്നവൾ, അഗ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ. സോമമണ്ഡലം, സൂര്യമണ്ഡലം, വന്യമണ്ഡലം എന്നീ മൂന്നിനെയും ഈ നാമം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളും ചേർന്ന രൂപമാണ് ശ്രീചക്രം. ഓം അഗ്നേഷോമാത്മകം ചക്രം അഗ്നേഷോമമയം ജഗത് അഗ്നാവന്തർബഭൗ ഭാനുരഗ്നേഷോമമയം സ്മൃതം. ത്രിഖണ്ഡം മാതൃകാചക്രം സോമസൂര്യാനലാത്മകം ത്രികോണം ബൈന്ദവം സൗമ്യം അഷ്ടകോണം ച മിശ്രകം ചക്രം ചന്ദ്രമയം ചൈവ ദശാരദ്വിതയം തഥാ ചതുർദശാരം വഹ്നേസ്തു ചതുശ്ചക്രം ച ഭാനുമത്. ഏതത് പ്രസാദാദിന്ദ്രാദ്യ വസവോഷ്ടൗ മരുദ്ഗണാഃ യേ യേ സമൃദ്ധാ ലോകേസ്മിൻ ത്രിപുരാ ചക്രസേവകാഃ. പുരത്രയം ച ചക്രസ്യ സോമസൂര്യാനലാത്മകം മഹാലക്ഷ്മ്യാ പുരം ചക്രം തത്രൈവാസ്തേ സദാശിവ. ശ്രീചക്രം അഗ്നിശോമാത്മകമാണ്. പ്രപഞ്ചവും അതുപോലെ തന്നെ. അഗ്നി ചന്ദ്രസ്വരൂപമാണ്. അഗ്നിചന്ദ്രരൂപിയായിട്ടുള്ള സൂര്യൻ അഗ്നിയിൽ അന്തർഭവിച്ചിരിക്കുന്നു. മൂന്ന് ഖണ്ഡങ്ങളോടു കൂടിയ ശ്രീചക്രം ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവരുടെ സ്വരൂപമാകുന്നു. ശ്രീചക്രത്തിന്റെ അവയവങ്ങളായ ത്രികോണചക്രവും ബിന്ദുചക്രവും ചക്രസംബന്ധികളാകുന്നു. അഷ്ടകോണചക്രം, 8 കോണുകളുള്ള ചക്രം, ചന്ദ്ര സൂര്യ സ്വരൂപമാണ്. അതുപോലെ ദശകോണ ചക്രങ്ങൾ, അതായത് 10 കോണുള്ള ചക്രങ്ങൾ രണ്ടെണ്ണം ചന്ദ്രമയമാകുന്നു. ചതുർദശാരം, അതായത് 14 ആരങ്ങളുള്ള ചക്രം അഗ്നിസ്വരൂപമാണ്. മറ്റ് 4 വൃത്തചക്രങ്ങൾ സൂര്യസ്വരൂപങ്ങളുമാണ്. ഇന്ദ്രാദി അമരന്മാരും 8 വസുക്കളും 7 മരുത്തുകളും അവരവരുടെ സ്ഥാനം പ്രാപിക്കുവാൻ കാരണം ഈ ശ്രീചക്രവിദ്യ തന്നെയാണ്. ഈ ലോകത്തിൽ സമൃദ്ധിയുള്ളവരായി കാണുന്നവരെല്ലാം തന്നെ ത്രിപുരാ ദേവിയുടെ സേവകന്മാർ തന്നെയാണ്. ശ്രീചക്രത്തിന്റെ 3 പുരങ്ങൾ ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവരുടെ സ്വരൂപങ്ങളാണ്. ശ്രീചക്രം മഹാലക്ഷ്മി ദേവിയുടെ വാസഗ്രഹമാണ്. അതിൽ തന്നെയാണ് സദാശിവനും വസിക്കുന്നത്. സൗന്ദര്യ ലഹരി സ്തോത്രത്തിന്റെ ലക്ഷ്മീധര വ്യാഖ്യാനത്തിൽ നിന്നുമുള്ള ചില ഭാഗങ്ങളാണ് ഇത്. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിലെ 6 ആധാരചക്രങ്ങളിൽ അമ്മ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും വന്യമണ്ഡലവാസിനി എന്ന് ദേവിയെ വിളിക്കുന്നു. അനാഹതത്തിലെ സൂര്യമണ്ഡലം, സഹസ്രാരത്തിലെ ചന്ദ്രമണ്ഡലം, സ്വാധിഷ്ഠാനത്തിലെ അഗ്നിമണ്ഡലം എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവൾ ആയതുകൊണ്ടും അമ്മയ്ക്ക് ഈ നാമം വരുന്നു. അങ്ങനെ ബാഹ്യവും ആന്തരവുമായിട്ടുള്ള എല്ലാ അഗ്നിമണ്ഡലങ്ങളിലും ദേവി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ടാണ് വന്യമണ്ഡലവാസിനി എന്ന് ദേവിക്ക് നാമം വരുന്നത്. ഓം വന്യമണ്ഡലവാസിന്യൈ നമ. ഓം ഓം ഹ്രേം വന്യമണ്ഡലവാസിന്യൈ നമ. ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കി നൽകുന്നവൾ എന്ന അർത്ഥത്തിൽ ഭക്തിമത് കൽപ്പലതിക എന്ന മന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്കായി നൽകുന്നത്. ആശ്രയിക്കുന്നവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകുന്ന ദിവ്യലതയാണ് കൽപ്പലതിക. അമ്മ ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം കൽപ്പലതയെപ്പോലെ സാധ്യമാക്കി നൽകുന്നവളാണ് എന്ന് അർത്ഥം. സരസ്വത്യാ ലക്ഷ്മ്യാ വിധിഹരി സപത്നോ വിഹരത്തെ രതേ പാതിവ്രത്യം ശിഥിലയതി രമ്യേണ വപുഷാ. ചിരം ജീവന്നേവ ക്ഷപിത പശുപാശവ്യതികര പരാനന്ദാഭിജ്ഞായ രസയതി രസം ത്വദ്ഭജനവാൻ. സരസ്വത്യാ ലക്ഷ്മ്യ, സരസ്വതീ ദേവിയോടും Lakshmi ദേവിയോടും, വിധിഹരി സപത്നഃ, ബ്രഹ്മദേവനും വിഷ്ണുദേവനും എതിരായിട്ട്, വിഹരതേ ക്രീഡിക്കുന്നു, രതേ പാതിവ്രത്യം, രതീദേവിയുടെ പാതിവ്രത്യത്തെ, ശിഥിലയതി ചലിപ്പിക്കുന്നു, രമ്യേണ വപുഷ മനോഹരമായ ശരീരം കൊണ്ട്, ചിരഞ്ജീവൻ ഏവ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായിട്ടു തന്നെ, ക്ഷപിത പശുപാശ വ്യതികര ജീവന്റെ അനാദിയായ അവിദ്യാസംബന്ധത്തെ നശിപ്പിച്ചുകൊണ്ട്, പരാനന്ദാഭിഖ്യം പരാനന്ദ ജ്യോതിസാകുന്ന, രസയതി അനുഭവിക്കുന്നു, രസം രസത്തെ, ത്വത് ഭജനവാൻ അമ്മയെ ഭജിക്കുന്നവൻ. അമ്മേ ദേവി, അവിടുത്തെ ഭക്തൻ സരസ്വതീ ദേവിയോടും Lakshmi ദേവിയോടും ചേർന്ന് ബ്രഹ്മാവിനും വിഷ്ണുവിനും എതിരായി ക്രീഡിക്കുന്നു. മനോഹരമായ ശരീരം കൊണ്ട് രതീദേവിയുടെ പാതിവ്രത്യത്തെ ചലിപ്പിക്കുന്നു. ജീവന്റെ അനാദിയായ അവിദ്യാസംബന്ധത്തെ നശിപ്പിച്ചുകൊണ്ട് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായിട്ട് പരമമായ ആനന്ദരസത്തെ അനുഭവിക്കുകയും ചെയ്യുന്നു. കാമം, ക്രോധം തുടങ്ങിയ മാലിന്യങ്ങളെല്ലാം നീങ്ങി ശുദ്ധമായ മനസ്സുകൊണ്ട് അമ്മയെ ഉപാസിക്കുന്ന വ്യക്തി സമസ്ത കലാവിദ്യകളിലും മതിയായ സാമർഥ്യം നേടിക്കൊണ്ട് സരസ്വതീദേവിയുടെ ഭർത്താവായ ബ്രഹ്മദേവനും ധനധാന്യാദി സമ്പൽ സമൃദ്ധികളെല്ലാം നേടിക്കൊണ്ട് Lakshmi ദേവിയുടെ ഭർത്താവായ ശ്രീ മഹാവിഷ്ണുദേവനും അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ ലോകത്തിൽ വിഹരിക്കുന്നു. കാമദേവന്റെ പത്നിയായ രതീദേവിക്ക് സ്വന്തം ശരീരകാന്തി കൊണ്ട് തന്റെ ഭർത്താവായ മന്മഥൻ തന്നെയാണോ എന്ന ഭ്രമത്തെ ഉണ്ടാക്കി അവളുടെ പാതിവ്രത്യത്തെ ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ഐഹികമായി കിട്ടുന്ന എല്ലാ സുഖങ്ങളും വേണ്ടത്ര അനുഭവിച്ച ശേഷം ഹൃദയത്തിൽ വന്നുകൂടിയിരിക്കുന്ന മോഹാന്ധകാരത്തെയും എല്ലാ അജ്ഞാനങ്ങളെയും ഇല്ലാതെയാക്കി ജീവൻ മുക്തനായി വളരെ കാലം ജീവിച്ചിരുന്ന് അമൃതസ്വരൂപമായിട്ടുള്ള മോക്ഷപ്രാപ്തിയാകുന്ന സുഖത്തെ അനുഭവിക്കുന്നു. ഇതാണ് ശങ്കരാചാര്യ സ്വാമികളുടെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇതിൽ അധികം വലിയ ഒരു ഫലപ്രാപ്തി ലളിതാ പരമേശ്വരി ദേവിയെ ആരാധിക്കുന്നവർക്ക് എന്താണ് വേണ്ടത്? ഒരു ദേവതയ്ക്കും നൽകാൻ കഴിയാത്ത അനുഭവങ്ങളും സുഖങ്ങളും മോക്ഷവും എല്ലാം നൽകുന്നതിന് അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് ആചാര്യസ്വാമികൾ, അദ്ദേഹം ഭാഷ്യകാരൻ കൂടിയാണ്, സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഈ മന്ത്രത്തിലൂടെ വ്യക്തമാക്കി തരുന്നത്. കുറച്ചൊക്കെ ഭക്തിയുള്ളവർ, അതായത് അല്പമാത്രമുള്ള ഭക്തന്മാർ, കുറച്ച് ഭക്തി മാത്രം ഉള്ളവർ, ഏകദേശ ഭക്തന്മാരെന്ന് അവരെ പറയും. അവരെ ഭക്തികൽപ്പന്മാർ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് ക്രമേണ പരമഭക്തന്മാരാക്കി മാറ്റുന്നു എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. ശക്തിരഹസ്യത്തിൽ വിധിപ്രകാരമുള്ള ഉപാസനാക്രമങ്ങളില്ലാതെയും സ്ഥിരമായ ഭക്തിയില്ലാതെയും അമ്മയെ പൂജിക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു ജന്മത്തിൽ പരമമായ ഭക്തി ലഭിക്കുന്നു. അതിന് സഹായകമാണ് ഈ അല്പമാത്രമായ ഭക്തി. അങ്ങനെ അമ്മയുടെ ആരാധന അത് ഏത് വിധത്തിലാണെങ്കിലും ഒരിക്കലും നിഷ്ഫലമാകുന്നില്ല. അത് അമ്മയിലേക്ക് എത്തിച്ചേരുവാനുള്ള പടികളായി മാറുന്നു എന്ന് അർത്ഥം. ഭക്തന്മാർക്ക് കൽപ്പലതികയായിട്ടുള്ളവർ, ഭക്തികൽപ്പന്മാർക്ക്
ഭക്തന്മാർക്ക് കൽപ്പലതിക ആയിട്ടുള്ളവൾ, ഭക്തിമത്കൽപ്പന്മാർക്ക് ലതികയായവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്.
ഓം ഭക്തിമത്കൽപ്പലതികായൈ നമഃ. ഓം ഓം ഹ്രേം ഭക്തിമത്കൽപ്പലതികായൈ നമഃ. അമ്മയെ എപ്പോഴും ആരാധിക്കാനുള്ള കഴിവും ഭക്തിയും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.